അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിലെ വലിയ ആഴ്ചയിലെ വലിയ തിങ്കളാഴ്ച നാം എത്തി നിൽക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം 47 മുതൽ 57 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈശോയെ വധിക്കാനായിട്ട് ഗൂഢാലോചന നടത്തുന്ന പുരോഹിത പ്രമുഖന്മാരെയും ഫരിസേയരെയും നമ്മൾ കണ്ടുമുട്ടുകയാണ്. അവർ ആലോചനാ സംഘം വിളിച്ചുകൂട്ടി പറഞ്ഞു, നാം എന്താണ് ചെയ്യേണ്ടത്? ഈ മനുഷ്യൻ വളരെയധികം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നുവല്ലോ. അവനെ നാം ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും. അപ്പോൾ റോമാക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജീവിതത്തിൽ ഈശോനാഥൻ നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചു. അവൻ്റെ നന്മയിൽ അസൂയ പൂണ്ടവര്, അവൻ്റെ നന്മയിൽ ആകൃഷ്ടരായി അനേകർ അവൻ്റെ അടുക്കലേക്ക് അടുക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തങ്ങളിൽ നിന്നും തങ്ങളുടെ വിശ്വാസത്തിൽ നിന്നും തങ്ങളുടെ നിയമത്തിൽ നിന്നും മറ്റുള്ളവർ അകന്നു പോകുമെന്ന ഭയത്താൽ നന്മയെ തിന്മ കൊണ്ട് ജയിക്കാനായിട്ട് ആലോചന നടത്തുന്നവരെ നാം ഇന്ന് കണ്ടുമുട്ടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. നന്മയെ തിന്മ കൊണ്ട് തകർക്കാനായിട്ട് നാം പരിശ്രമിക്കുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് അവർ എപ്രകാരമാണ് അവനെ നശിപ്പിക്കാനായിട്ട് ആലോചന നടത്തുന്നത് എന്ന്. അവനെ പിടിക്കുവാനും അവനെ ബന്ധിക്കുവാനും അവനെ ക്രൂശിക്കുവാനുമായിട്ടുള്ള പരിശ്രമങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകളും പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്നവരെ ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടി. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കണം. തിന്മ പ്രവർത്തിക്കാനായിട്ട് ഞാൻ ആലോചിക്കുന്ന വ്യക്തിയാണോ?
തിന്മ പ്രവർത്തിക്കാനായിട്ട് മറ്റുള്ളവരുടെ സഹായം ഞാൻ തേടുന്നുണ്ടോ? തിന്മ പ്രവർത്തിക്കുവാനും നന്മയെ നശിപ്പിക്കുവാനുമായിട്ട് എൻ്റെ സമ്പത്ത് ഞാൻ ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരങ്ങൾ ഞാൻ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇന്നേ ദിവസം നാം ഓരോരുത്തരും ഈ വലിയ തിങ്കളാഴ്ച കടന്നു പോകുമ്പോൾ ഒരു ആത്മപരിശോധന നമ്മുടെ ജീവിതത്തിൽ നടത്താനായിട്ട് തയ്യാറാകണം. എത്രമാത്രം നന്മയോട് ചേരാൻ, എത്രമാത്രം നന്മയിൽ ജീവിക്കുവാൻ, എത്രമാത്രം നന്മയ്ക്ക് വേണ്ടി ജീവിതത്തിൽ ത്യാഗം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാകുന്നുണ്ട്. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 55-ാം വാക്യം. യഹൂദരുടെ പെസഹാ തിരുനാൾ അടുത്തിരുന്നു. ഗ്രാമങ്ങളിൽ നിന്ന് വളരെ പേർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്നതിനായി പെസഹായ്ക്ക് മുൻപേ ജെറുസലേമിലേക്ക് പോയി. ഒരു നിമിഷം കരങ്ങളെ കൂപ്പി നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ പെസഹാ തിരുനാൾ ആഘോഷിക്കുവാൻ ഞാനും ഒരുങ്ങുകയാണ്. ഒരു യഥാർത്ഥ വിശുദ്ധീകരണത്തിലൂടെ എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാൻ, നല്ലൊരു കുമ്പസാരത്തിലൂടെ പാപക്കറകൾ കഴുകുവാൻ കൃപ എനിക്ക് നൽകണമേ. ഇന്നത്തെ നിയോഗം നല്ലൊരു കുമ്പസാരം നടത്താനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.